It is Ronaldo, and it's in! Old Trafford salutes their new number 7, Cristiano Ronaldo, 18 years young.
2006-2007 ആയപ്പോഴേക്കും ഫുട്ബോളിലെ വലിയ പേരുകളെല്ലാം കാൽപന്ത് ലോകത്തിൽ നിന്നും മാഞ്ഞു തുടങ്ങിയിരുന്നു. ആ കാലഘട്ടത്തിൽ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെയും lionel Messi യുടെയും ഉദയമാണ് നമ്മൾ കണ്ടത്.
Ronaldo! Messi!
2006-2007 ആയപ്പോഴേക്കും അവർ സൂപ്പർ സ്റ്റാറുകളാകുകയും ബലോൺ ദോർ കണ്ടൻഡേഴ്സ് ആവുകയും ചെയ്തു. പിന്നീട് നമ്മൾ കണ്ടത് ഫുട്ബോൾ ലോകവും കളി ആരവങ്ങളും ഇവർക്ക് ചുറ്റും സഞ്ചരിക്കുന്നതായിരുന്നു. തോൽവിയാണ് വിജയത്തിലേക്കുള്ള മുന്നോടിയെന്ന് തെളിയിക്കുന്ന ഒരു കളിയാരവത്തിലേക്ക് നമുക്കിന്ന് പോകാം. 2007-ൽ നടന്ന AC മിലാനും മാഞ്ചസ്റ്റർ യുണൈറ്റഡും തമ്മിലുള്ള ഏറ്റുമുട്ടൽ. ചെറുപ്പക്കാരനായിരുന്ന ക്രിസ്റ്റ്യാനോ റൊണാൾഡോയ്ക്ക് ഇനി എന്താണ് വേണ്ടതെന്ന് സർ അലക്സ് ഫെർഗൂസൻ പഠിപ്പിച്ചു കൊടുത്ത മത്സരമായിരുന്നു അത്. അപ്പോൾ നമുക്ക് തുടങ്ങാം.
When I arrived to Manchester with 18 years old, and as I said before, many, many of times, he was like a father for me in football. You give me many, many opportunities. You teach me many things.
2006-2007 സീസണിൽ യുണൈറ്റഡിൻ്റെ ടൈറ്റിൽ നേടുന്നതിനുള്ള ഉത്തരവാദിത്തം സർ അലക്സ് ഫെർഗൂസൻ ഏൽപ്പിച്ചത് ഈ റോണോയിലായിരുന്നു. അത്ര ഇഷ്ടമായിരുന്നു ഈ ശിഷ്യനെ അദ്ദേഹത്തിന്. യുണൈറ്റഡിൻ്റെ ചാമ്പ്യൻസ് ലീഗ് ആരവങ്ങൾക്ക് ചിറകു വിരിച്ച നിമിഷങ്ങളായിരുന്നു അത്. ചുവന്ന ചെകുത്താന്മാരുടെ കോട്ടയായ ഓൾഡ് ട്രാഫോർഡിൽ നടന്ന ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ റോമയെ 7-1 തകർത്തുകൊണ്ടായിരുന്നു അവരുടെ തുടക്കം.
Magical Manchester United! Scintillating goal!
ഇതിൽ 2 തവണ റോണോ സ്കോർ ചെയ്യുകയും സർ Alex ഫെർഗൂസന്റെ തീരുമാനം ശരിയാണെന്ന് അരക്കിട്ടുറപ്പിക്കുകയും ചെയ്തു.
Giggs, terrific cross, Smith is there, it's Ronaldo! It's on. Manchester United are Champions League semi-finalists for the first time in 5 years.
ഫെർഗൂസന്റെ ആ Manchester United team ആ വർഷത്തെ ചാമ്പ്യൻസ് ലീഗ് നേടാനുള്ള ഏറ്റവും മികച്ച ഒരു ടീമായി എല്ലാവരും കരുതപ്പെട്ടു. Cristiano Ronaldo Manchester United എന്ന ടീമിനെ ശരിക്കും ഇൻഫ്ലുവൻസ് ചെയ്തു തുടങ്ങിയ സമയം.
Brilliant! Made in Lisbon, delivered in Manchester for Manchester United.
അതേസമയം തന്നെ Carlos Ancelotti നയിക്കുന്ന AC Milan എന്ന ടീം കക്കയുടെ മാന്ത്രികതയിൽ പാറിപ്പറക്കുകയായിരുന്നു. 2007-ൽ AC മിലാനും മാഞ്ചസ്റ്റർ യുണൈറ്റഡും തമ്മിലുള്ള ചാമ്പ്യൻസ് ലീഗ് മത്സരം നടക്കുന്നത് ചുവന്ന ചെകുത്താന്മാരുടെ കോട്ടയായ ഓൾഡ് ട്രാഫോർഡിൽ.
കളി തുടങ്ങി 5 മിനിറ്റ് മാത്രം മതിയായിരുന്നുള്ളൂ CR7 അവിടെ Score ചെയ്യാൻ.
Giggs with the corner. It's towards Ronaldo. Dino was nervous.
എന്നാൽ Half time ആകുന്നതിന് മുമ്പ് തന്നെ മിലാൻ്റെ മാന്ത്രികനായിരുന്ന കക്ക 2 ഗോളുകൾ യുണൈറ്റഡിൻ്റെ വലയിൽ നിറച്ചു.
It's in. Can be on the final touch. And Manchester United are at it again. Wonderful individual goal by Kaka. They just couldn't live with his pace. Absolutely magical.
United ആരാധകർ സ്തബ്ധരായി നിന്നുപോയ നിമിഷങ്ങളായിരുന്നു അത്.
He played them on his own then, and he beat them.
എന്നാൽ ഫെർഗൂസന്റെ ചുവന്ന ചെകുത്താന്മാർ ആ കളിയിലേക്ക് തിരിച്ചു വരുന്നതാണ് പിന്നീട് ലോകം കണ്ടത്, റൂണിയുടെ 2 ഗോളുകളിലൂടെ.
Rooney's there! Goalkeeper couldn't keep it out. Manchester United are back in business. Wayne Rooney is the goal scorer.
90 മിനിറ്റുകൾ കഴിഞ്ഞാൽ ഏറ്റവും അധികം പേടിക്കേണ്ട ഒരു ടീമായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റേത്. ഫെർഗൂസന്റെ ടീം ആ കളി ജയിച്ചിരിക്കും, അതൊരു ഉറപ്പു തന്നെയായിരുന്നു. ആ കളിയിൽ വിജയഗോൾ പിറന്നത് 91-ാം മിനിറ്റിലും. അങ്ങനെ 3-2 യുണൈറ്റഡ് ആ കളി ജയിക്കുകയായിരുന്നു.
Rooney!
എന്നാൽ സർ അലക്സ് ഫെർഗൂസനെ നിരാശനാക്കിയത് വേറൊരു കാര്യമായിരുന്നു. മിലാൻ 2 ഗോളുകൾ ഞങ്ങളുടെ വലയിൽ അടിച്ചു കയറ്റിയിരിക്കുന്നു, 2 എവേ ഗോളുകൾ. ഇറ്റലിയിലെ AC മിലാന്റെ സാൻസിറോയിലേക്ക് രണ്ടാം പാദത്തിനായി പോകുകയാണ് manchester united. ഫുട്ബോളിൻ്റെ ഏറ്റവും മികച്ച വേദികളൊന്നിൽ. തർക്കമില്ലാതെ തന്നെ പറയാം, ഒരു സൂപ്പർ സ്റ്റാർ എന്ന നിലയിൽ ഒരു യുവാവിൻ്റെ വരവിനായി അടയാളപ്പെടുത്തുന്നതിന് ഒരുങ്ങി നിൽക്കുകയായിരുന്നു ആ സ്റ്റേഡിയം. എന്നാൽ പിന്നീട് ലോകം കണ്ടത് വലിയ അവസരങ്ങളിൽ പരാജയപ്പെട്ട യുണൈറ്റഡിൻ്റെ വലിയ പേരുകളിൽ ഒരാളായി ക്രിസ്ത്യാനോ മാറുന്നതായിരുന്നു. 3-0 മിലാൻ ജയിച്ച ആ മത്സരത്തിൽ കക്ക ഒരു ഗോളടിച്ച് മിന്നുകയും യൂറോപ്യൻ സ്വപ്നങ്ങൾ AC മിലാൻ്റെ പാതയിലേക്ക് മാറി സഞ്ചരിക്കുകയും ചെയ്ത നിമിഷം.
And here's Kaka again. He returns to haunt Manchester United once more.
ആ മത്സരത്തിന് ശേഷം തലകുനിച്ചുകൊണ്ട് ഡഗൌട്ടിലേക്ക് പോയ ചെറുപ്പക്കാരനായ Ronaldo യുടെ മുഖം നമ്മളൊരിക്കലും മറക്കുകയില്ല. ആ കളിക്ക് ശേഷം Ronaldo യെക്കുറിച്ച് സർ അലക്സ് ഫെർഗൂസനോട് മാധ്യമങ്ങൾ തിരക്കിയപ്പോൾ തൻ്റെ വികാരങ്ങൾ മറച്ചു വെക്കാതെ തന്നെ സർ അലക്സ് ഫെർഗൂസൻ മറുപടി പറഞ്ഞു. അത് ഇങ്ങനെയായിരുന്നു: ക്രിസ്ത്യാനോയ്ക്ക് നിരാശാജനകമായ ഒരു രാത്രി തന്നെയായിരുന്നു, അത് അവനറിയാം. പക്ഷേ അവനൊരു ചെറുപ്പക്കാരനാണ്. ഇതുപോലുള്ള സമ്മർദ്ദഘട്ടങ്ങളിൽ AC മിലാൻ്റെ പ്രൊഫഷണലിസവും എക്സ്പീരിയൻസും അവൻ കണ്ടു തന്നെ പഠിക്കേണ്ടതാണ്. ഈ അനുഭവം അവൻ്റെ നേട്ടത്തിനായി ഉപയോഗിക്കണമെന്ന് ഫെർഗൂസൻ പിന്നീട് Ronaldo യോട് ആവശ്യപ്പെടുകയും ചെയ്തു. പിന്നീട് നമ്മൾ കണ്ടത് ഈ വാക്കുകൾ നെഞ്ചിലേറ്റിയ Cristiano Ronaldo യായിരുന്നു.
O'Shea.
എത്രയെത്ര സമ്മർദ്ദഘട്ടങ്ങൾ, എത്രയെത്ര മത്സരങ്ങൾ.
A smart turn from Rooney. And a clever pass. Scholes.
Ronaldo!
ആ വർഷത്തെ ബലോൺ ദോർ പുരസ്കാരം ഈ ഒരു മത്സരം കാരണം Cristiano Ronaldo യ്ക്ക് നഷ്ടമായി. രണ്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു CR7. UCL ഫൈനലിൽ ലിവർപൂളിനെ മുട്ടുകുത്തിച്ച് AC Milan കിരീടം നേടിക്കൊടുത്ത കക്കയായിരുന്നു ആ വർഷത്തെ ബലോൺ ദോർ പുരസ്കാരാർഹൻ. 2008 പോർച്ചുഗലിൻ്റെ ഈ പടയാളി യുണൈറ്റഡിന് ചാമ്പ്യൻസ് ലീഗും പ്രീമിയർ ലീഗ് കിരീടവും ചെൽസിയെ തോപ്പിച്ചുകൊണ്ട് നേടിക്കൊടുക്കുകയുണ്ടായി.
Again and again and again. Same man, same old story.
2008 ഒരു ഇതിഹാസമായിട്ടാണ് തിയേറ്റർ ഓഫ് ഡ്രീംസിൽ നിന്നും അദ്ദേഹം പടിയിറങ്ങിയത്. അതും വേൾഡ് റെക്കോർഡ് തുകയ്ക്ക് realmadrid ഇലേക്ക്. പിന്നീട് എത്രയെത്ര ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ, എത്രയെത്ര ബലോൺ ദോർ പുരസ്കാരങ്ങളും. വർഷങ്ങൾക്ക് മുമ്പ് AC മിലാൻ്റെ സാൻസിറോയിലേക്കുള്ള യാത്രയ്ക്ക് ശേഷം Ronaldo യുടെ ഏറ്റവും വേദനാജനകമായ യൂറോപ്യൻ രാത്രികളിൽ ഒന്നിലൂടെയാണ് നമ്മളും Ronaldo യും കഴിഞ്ഞയാഴ്ച കടന്നുപോയത്. ആ തോൽവിയിൽ CR7 പഴിക്കുന്നവർ ഒന്നോർക്കുക, ഈ 36-കാരനിലുള്ള തീ ആരും മറന്നുപോകരുത്. അദ്ദേഹം ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യും. ഈ വർഷം ജുവന്റസിനൊപ്പം Barcelona യും PSG-യോട് തോറ്റ് ചാമ്പ്യൻസ് ലീഗിൽ നിന്നും പുറത്താകുന്നതാണ് നമ്മൾ കഴിഞ്ഞയാഴ്ച കണ്ടത്. മെസ്സിയും Ronaldo യും ഇല്ലാത്ത ഒരു ചാമ്പ്യൻസ് ലീഗിനെ കുറിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ചിന്തിക്കാൻ തന്നെ സാധിക്കുകയില്ല. അത്രയധികം മിസ് ചെയ്യും ഓരോ ഫുട്ബോൾ പ്രേമിയും. നമുക്ക് ഡിസ്കസ് ചെയ്യാൻ ഒരു ആഗ്രഹം അല്ല, ഒരു സാധ്യത തുറന്നിടുകയാണിവിടെ. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൻ്റെ വാതിലുകൾ ഈ രാജാക്കന്മാർക്ക് മുമ്പിൽ തുറന്നിരുന്നെങ്കിൽ ചുവന്ന ചെകുത്താനായി Cristiano Ronaldo യും കപ്പിത്താനായി മാഞ്ചസ്റ്റർ സിറ്റിയിൽ മെസ്സിയും അവതരിച്ചിരുന്നെങ്കിൽ ആ രാജാക്കന്മാരുടെ ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.